നമസ്കാരം, Share Post Media യിലേക്ക് സ്വാഗതം. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒക്കെ നമ്മൾ ഇന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് മുന്നിലേക്ക് വരുന്ന ചില വിവരങ്ങളുണ്ട്. അതായത് എപ്സ്റ്റീൻ ഫയൽസുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ, ഒരുപാട് വീഡിയോസ്, നമുക്ക് നമുക്കൊരു ലൈഫ് ടൈം ട്രോമ, അല്ലെങ്കിൽ നമ്മളെ കുറച്ച് നേരത്തേക്കെങ്കിലും ഒരു ട്രോമയിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്ന തരത്തിൽ അല്പമെങ്കിലും നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന, നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഈ എപ്സ്റ്റീൻ ഫയൽസുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഇന്ന് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്, വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എന്താണ് എപ്സ്റ്റീൻ ഫയൽസ് എന്നാണ്. സോഷ്യൽ മീഡിയ ഇത്രയധികം പിടിച്ചു കുലുക്കിയ എപ്സ്റ്റീൻ ഫയൽസിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നാണ്. ജെഫ്രി എപ്സ്റ്റീൻ എന്ന ലൈംഗിക കുറ്റവാളിക്കെതിരെ അമേരിക്കൻ അന്വേഷണ ഏജൻസികൾ ശേഖരിച്ച രേഖകളാണ് എപ്സ്റ്റീൻ ഫയൽസ് എന്നറിയപ്പെടുന്നത്. മുപ്പത് ലക്ഷത്തിലേറെ പേജുകളുണ്ട്. രണ്ടായിരത്തിലധികം വീഡിയോകളും രണ്ട് ലക്ഷത്തോളം ഫോട്ടോകളും അവയിലുണ്ട്. അവയിലുള്ളത് ട്രംപും ക്ലിന്റണും മൈക്കിൾ ജാക്സണും അടക്കമുള്ളവരുടെ പേരുകളാണ്. എന്താണ് എപ്സ്റ്റീൻ ഫയൽസ്? എന്തുകൊണ്ടാണ് അത് ഇത്ര വിവാദമാകുന്നത്? ജെഫ്രി എപ്സ്റ്റീൻ എന്ന ലൈംഗിക കുറ്റവാളി രണ്ടായിരത്തി പത്തൊമ്പതിൽ ന്യൂയോർക്കിലെ മെട്രോപൊളിറ്റൻ കറക്ഷണൽ സെന്ററിൽ വെച്ച് മരിക്കുന്നു. അയാൾ സ്വയം ജീവനൊടുക്കി എന്നതാണ് പുറത്തുവന്ന വാർത്ത. ആ സംഭവത്തിലെ ദുരൂഹതകളിൽ അന്വേഷണങ്ങൾ നടന്നു. ട്രംപിന്റെ ഭരണകാലം. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നും കടത്തിക്കൊണ്ടുപോയി എന്നതുമായിരുന്നു ഇയാൾക്കെതിരെയുള്ള ആരോപണം. അതായത് ജെഫ്രി എപ്സ്റ്റീന് നേരെയുള്ള ആരോപണം. കരീബിയനിലുള്ള ലിറ്റിൽ സെന്റ് ജെയിംസ് എന്ന തന്റെ പ്രൈവറ്റ് ദ്വീപിലെ എസ്റ്റേറ്റിൽ ഇയാൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ശതകോടീശ്വരന്മാർക്കും സെലിബ്രിറ്റികൾക്കുമായി പാർട്ടികൾ നടത്തിയിരുന്നു. പാർട്ടികളിൽ പങ്കെടുത്തവരുടെ പേരുകൾ ഇയാൾക്കെതിരായ അന്വേഷണത്തിലും പരാമർശിക്കപ്പെട്ടു. അമേരിക്കൻ ഏജൻസികൾ ശേഖരിച്ച ഈ രേഖകൾ മുപ്പത് ലക്ഷം പേജുകളോളം വരും. രണ്ടായിരത്തിലധികം വീഡിയോകളും രണ്ട് ലക്ഷത്തോളം ഫോട്ടോകളും ഈ രേഖകളിലുണ്ട്. രേഖകളിൽ പരാമർശിക്കപ്പെടുന്നവരിൽ ലോക നേതാക്കളും ഹോളിവുഡ് താരങ്ങളും പ്രമുഖരും ഉണ്ട്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ രണ്ടാം തവണ അധികാരത്തിലെത്തിയപ്പോൾ കൂട്ടാളിയായി ശതകോടീശ്വരൻ സ്പേസ് എക്സ് ഉടമയുമായ എലോൺ മസ്കും ഉണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ മസ്കും ട്രംപും തമ്മിൽ ഏറ്റുമുട്ടി അവർ രണ്ടു വഴിക്ക് പോകുന്ന കാഴ്ച ലോകം കണ്ടു. ആ കൂട്ടുകെട്ട് തകർന്നു. പിണങ്ങിപ്പിരിഞ്ഞ മസ്ക് ഉന്നയിച്ച ഒരു ആരോപണമാണ് എപ്സ്റ്റീൻ ഫയൽസ് ഇത്രത്തോളം വിവാദമാക്കിയത്. എപ്സ്റ്റീൻ നടത്തിയ ബാലപീഡനങ്ങളിൽ ട്രംപിന് പങ്കുണ്ടെന്നായിരുന്നു പിണങ്ങിയ ഉടനെ മസ്ക് പറഞ്ഞത്. പ്രസിഡൻഷ്യൽ ഇലക്ഷൻ കാലത്ത് എപ്സ്റ്റീൻ ഫയൽസ് പുറത്തുവിടുമെന്ന് പറഞ്ഞിരുന്ന ട്രംപ് പിന്നീട് അതിൽ നിന്ന് പിന്തിരിഞ്ഞതിന് കാരണം ട്രംപ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നതിനാലാണ് എന്ന ചർച്ച പിന്നീട് വരികയുണ്ടായി. മസ്ക് ആ ബോംബ് പൊട്ടിച്ചതോടെ അതിന്റെ പ്രഹരശേഷി അത്രയും വലുതായിരുന്നു. ട്രംപിനെ സംബന്ധിച്ച് ട്രംപിന്റെ മേൽ വലിയ ആഘാതമായി അത് മാറി. പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾ വിഷയം ഏറ്റെടുത്തു. സമ്മർദ്ദങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ U S House of Representative Epstein Files Transparency Act പാസാക്കി. ബില്ലിനെ നാനൂറ്റി ഇരുപത്തിയേഴ് പേർ അനുകൂലിച്ചപ്പോൾ ഒരാൾ മാത്രം എതിർത്തു.
ബിൽ പാസ്സായതിനെ തുടർന്ന് ഗവൺമെന്റ് പുറത്തുവിട്ടത് വളരെ കുറച്ച് രേഖകൾ മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്തൊമ്പതിനകം എല്ലാ രേഖകളും പുറത്തുവിടുമെന്നായിരുന്നു വാഗ്ദാനം. എന്തായാലും സമ്മർദ്ദങ്ങൾക്കൊടുവിൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദമുണ്ടായി. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ ആയുധം, ട്രംപിനെതിരെയുള്ള ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് കൂടി ഇത് മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സമ്മർദ്ദങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഒടുവിൽ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി മുഴുവൻ രേഖകളും പുറത്തുവിടാൻ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് തയ്യാറായി. എപ്സ്റ്റീന്റെ കൂട്ടാളികളുടെയും ഇടപാടുകാരുടെയും പേരുകൾ, കോൺടാക്റ്റുകൾ, ചാറ്റുകൾ, കോൾ റെക്കോർഡുകൾ തുടങ്ങിയവയായിരുന്നു ഇവയിലുണ്ടായിരുന്നത്. ഡൊണാൾഡ് ട്രംപ്, മുൻ president Bill Clinton, Bill Gates, Stephen Hawking, British രാജകുടുംബാംഗം Andrew രാജകുമാരൻ, മൈക്കിൾ ജാക്സൺ, ഹോളിവുഡ് നിർമ്മാതാവ് ഹാർവെ വെയിൻസ്റ്റീൻ, ഇന്ത്യൻ അമേരിക്കൻ എഴുത്തുകാരൻ ദീപക് ചോപ്ര, അനിൽ അംബാനി എന്നിങ്ങനെ നിരവധി പേരുകൾ ഇവയ്ക്കിടയിൽ പരാമർശിക്കപ്പെട്ടു ഈ എപ്സ്റ്റീൻ ഫയൽസിൽ. അംബാനിയുമായി ബന്ധപ്പെട്ട ഭാഗത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരും പ്രത്യക്ഷപ്പെട്ടു. ഇത് ഇത് വലിയ രീതിയിലുള്ള ഒരു വിവാദമായി മാറിയിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് ഇതൊരു ആയുധമാക്കി എടുത്തിരുന്നു. ഇന്ത്യ അത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രമുഖരായ അതിഥികൾക്ക് സൽക്കാരം നൽകുന്ന ലിറ്റിൽ ജെയിംസിലെ എസ്റ്റേറ്റിലായിരുന്നു പീഡനങ്ങൾ നടന്നത്. മോഡൽ റിക്രൂട്ട്മെന്റ് സ്ഥാപനം ഉപയോഗിച്ച് അയാൾ ഇരകളെ കണ്ടെത്തി. എപ്സ്റ്റീന്റെ സ്വകാര്യ ജെറ്റായ ലോലിത എക്സ്പ്രസിൽ ക്ലിന്റണും ട്രംപുമൊക്കെ യാത്ര ചെയ്യുന്നത് ആ ഇടയ്ക്ക് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലെ കേസിൽ എപ്സ്റ്റീന്റെ സുഹൃത്തായ മിയാമിയിലെ പ്രോസിക്യൂട്ടർ അലക്സാണ്ടർ അക്കേസ്ത സഹായിക്കുകയും രണ്ട് കുറ്റങ്ങളിൽ മാത്രം എപ്സ്റ്റീൻ കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. ഒന്നര വർഷത്തെ തടവ് അയാൾക്ക് കിട്ടി. ശേഷം പതിമൂന്ന് മാസങ്ങൾക്ക് കഴിഞ്ഞ് വർക്ക് റിലീസ് എന്ന പേരിൽ എപ്സ്റ്റീൻ പുറത്തിറങ്ങി. ജയിലിൽ നിന്ന് ജോലിക്ക് പോകാവുന്ന സംവിധാനമായിരുന്നു ഇത്. ബാക്കിയുള്ള ശിക്ഷാ കാലാവധി അയാൾക്ക് ജയിലിലെ വി ഐ പി മുറി രാത്രി തങ്ങാനുള്ള കേന്ദ്രം മാത്രമായി മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗിക വൃത്തിക്കായി മനുഷ്യക്കടത്ത് നടത്തിയതിന് ഇയാൾ പിടിയിലായി. ആ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലായിരുന്ന എപ്സ്റ്റീനെ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പത്തിന് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു ജയിലിനുള്ളിൽ. അതൊരു കൊലപാതകമാണെന്ന് വിശേഷിക്കപ്പെടുന്നുണ്ട്, സ്വയം ആത്മഹത്യയാണെന്ന് വിശേഷിക്കപ്പെടുന്നുണ്ട്, എപ്സ്റ്റീൻ മരിച്ചിട്ടില്ല എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ആ വാദങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇയാളുടെ കൂട്ടാളിയായിരുന്ന ഗ്ലിസൈ മാക്സ്വെൽ എന്ന സ്ത്രീക്കെതിരെ രണ്ടായിരത്തി പതിനഞ്ചിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ആദ്യമായി എപ്സ്റ്റീൻ ഫയൽസ് വിവാദമായി മാറിയത്. പിന്നീട് എലോൺ മസ്കിന്റെ വെളിപ്പെടുത്തലും ഈ ഒരു എപ്സ്റ്റീൻ ഫയൽസ് ഉണ്ടായിരുന്നു. അതും വലിയ വിവാദമായി മാറി. രേഖകൾ പുറത്തുവിടാൻ അമേരിക്കൻ ഭരണകൂടം നിർബന്ധിതമായെങ്കിലും എപ്സ്റ്റീൻ നൽകിയ മൊഴികൾ എന്താണെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നിലവിൽ പേര് പുറത്തു വന്ന പ്രമുഖരുമായി എപ്സ്റ്റീൻ ഏതു വിധത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതും അവരെ കേസുമായി ബന്ധപ്പെടുത്തുന്നത് എങ്ങനെയായിരിക്കുമെന്നതും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ മോദിയുടെ പേര് എന്ത് എന്ത് കാര്യത്തിലാണ് ഈ എപ്സ്റ്റീൻ ഫയൽസിൽ വന്നത്, അദ്ദേഹവും എപ്സ്റ്റീനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. മാത്രമല്ല, മൈക്കിൾ ജാക്സന്റെ പേര് ഈ ഒരു എപ്സ്റ്റീൻ ഫയൽസിൽ ഉണ്ട് എങ്കിൽ പോലും മൈക്കിൾ ജാക്സൺ ഇത്തരത്തിലൊരു ഈ കുട്ടി മറ്റ് തെറ്റായ വഴിക്കല്ല, മറിച്ച് എപ്സ്റ്റീനും മൈക്കിൾ ജാക്സണും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു എന്ന കാര്യത്തിലും ചില സംശയങ്ങളുണ്ട്. നിലവിൽ ഈ പേര് പറയപ്പെട്ട വ്യക്തികളിൽ ചിലരുടെയൊക്കെ പേര് അവരെന്ത് ബന്ധമാണ് എപ്സ്റ്റീനുമായിട്ടുണ്ടായിരുന്നത് എന്ന കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു ഒരു വിവരമൊന്നും പുറത്തു വന്നിട്ടില്ല. അമേരിക്കയിലെ ബ്രൂക്ലിനിൽ സ്കൂൾ അധ്യാപകനായിരുന്ന കണക്ക് ടീച്ചറായിരുന്ന ഭൂതകാലത്തിൽ നിന്ന് കോടീശ്വരന്മാരുടെ സാമ്പത്തിക ഉപദേഷ്ടാവായി മാറിയ ചരിത്രമാണ് ജെഫ്രി എപ്സ്റ്റീനുള്ളത്. രാഷ്ട്രീയ ബന്ധങ്ങൾ ഏറെയുള്ള ശതകോടീശ്വരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കരീബിയനിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വെർജിൻ ഐലൻഡുകളിൽ ഒന്നായ ലിറ്റിൽ ജെയിംസ് ഐലൻഡ് എട്ട് മില്യൺ ഡോളറിനാണ് ഇയാൾ വാങ്ങിയത്. ലക്ഷറി സൗകര്യങ്ങളുള്ള ഈ പ്രൈവറ്റ് ദ്വീപിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ എത്തിക്കുകയും പുറം ലോകം അറിയാത്ത വിധത്തിൽ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരാക്കുകയും ചെയ്തു. കെണിയിൽപ്പെട്ട പെൺകുട്ടികളെ ഉപയോഗിച്ച് കൂടുതൽ പെൺകുട്ടികളെ ഇരയാക്കി. രണ്ടായിരത്തി അഞ്ചിലാണ് ഇയാൾ നടത്തിയ ബാലപീഡനങ്ങൾ പുറത്തു വന്നത്. ഫ്ലോറിഡയിലെ പാം ബീച്ച് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയായ പതിനാലുകാരിയായ പെൺകുട്ടിയായിരുന്നു ആദ്യ പരാതിക്കാരി. സഹപാഠിയായ മറ്റൊരു പെൺകുട്ടി തന്നെ ഒരു പണക്കാരന്റെ വീട്ടിൽ എത്തിച്ചുവെന്നും മസാജ് ചെയ്താൽ മുന്നൂറ് ഡോളർ വരെ കിട്ടുമെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയതെന്നും അവിടെ കണ്ടയാൾ തന്നെ ബലാത്സംഗം ചെയ്തുവെന്നും പെൺകുട്ടി പരാതിയിൽ പറഞ്ഞിരുന്നു. ആ പെൺകുട്ടിയിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കൂടുതൽ ഇരകളെ കണ്ടെത്തി. മുപ്പത്തിയഞ്ച് പെൺകുട്ടികളെയാണ് അവർ തിരിച്ചറിഞ്ഞത്. അതിൽ കൂടുതൽ പെൺകുട്ടികൾ പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. അവരിൽ പലരും മയക്കുമരുന്നിന് ഇരകളായതായും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ എപ്സ്റ്റീൻ ഫയൽസുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവർ ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊൽ കൊന്ന് കഴിക്കുമായിരുന്നു, ഭക്ഷിക്കുമായിരുന്നു, നരഭോജികളെ പോലെ, അതായത് മനുഷ്യ ശരീരം ഭക്ഷിക്കുമായിരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, കുഞ്ഞു കുട്ടികളൊക്കെ വളരെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുമായിരുന്നു എന്ന, ലൈംഗികമായി പീഡിപ്പിക്കുമായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മുടെ മനസ്സ് കേൾക്കുമ്പോൾ എന്തൊക്കെയാണ് ഈ ലോകത്ത് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് നമുക്ക് ചുറ്റും സംഭവിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു വല്ലാത്ത രീതിയിലുള്ള ട്രോമയിലേക്ക് നമ്മളെ നയിക്കുന്ന പല വിവരങ്ങളുമാണ് ഇപ്പോൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ജെഫ്രി എപ്സ്റ്റീൻ ഒരേ സമയം നിരവധി സ്ത്രീകളെ ഗർഭിണികളാക്കി തന്റെ വംശവർദ്ധനവിന് പദ്ധതിയിട്ടിരുന്നു എന്ന റിപ്പോർട്ടുകളും ഈയിടയ്ക്ക് പുറത്തു വന്നിട്ടുണ്ട്. സോറോ റാഞ്ച് എന്നറിയപ്പെടുന്ന ന്യൂ മെക്സിക്കോയിലെ എപ്സ്റ്റീന്റെ സ്വകാര്യ തോട്ടത്തിൽ സ്ത്രീകളെ താമസിപ്പിച്ച് ഗർഭിണികളാക്കാനായിരുന്നു പദ്ധതിയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഈ പദ്ധതികൾ നടപ്പിലാക്കിയതിന് തെളിവുകളില്ലെങ്കിലും രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലയളവിലുള്ള എപ്സ്റ്റീന്റെ പല സ്വകാര്യ സംഭാഷണങ്ങളിലും അയാൾ ഇക്കാര്യം പങ്കുവച്ചിരുന്നു. എന്തായാലും ഈ പുറത്തു വന്ന വിവരങ്ങൾ തന്നെ ധാരാളം നമ്മളെ വലിയ രീതിയിൽ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും എപ്സ്റ്റീൻ ഫയൽസിനെ സംബന്ധിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്.